ഹലോ, അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കുറേ നാളുകൊണ്ട് പറയുന്നത് ചാനൽ തുടങ്ങുമ്പോൾ ഉള്ള ഇൻട്രോ ഒരാൾക്ക് പറയാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആളാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ട് ഷിയാസിനെ നല്ല പരിചയമുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഷിയാസാണ് കേട്ടോ ഇന്നത്തെ ഇൻട്രോ പറയുന്നത്. വേഗം പറഞ്ഞു.
ഹലോ, Aromal Life Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന ഒരു ഗെയിമാണ്.
ആ, എന്ത് ഗെയിമാണെന്നോട് പറ. എന്ത്? നമ്മളെ ജിലേബിയുടെ ഗെയിം.
ആ അത് നമുക്ക് വീഡിയോയിലോട്ട് കാണാം. എന്നിട്ട് ബെല്ലൈക്കൺ മറ്റേ ടിങ് ടിങ് അതെല്ലാം അങ്ങ് അടിച്ചോണം കേട്ടാ.
മറ്റേ ബെല്ല, ആ ബെല്ല സബ്സ്ക്രൈബറാ.
സബ്സ്ക്രൈബേഴ്സ് എല്ലാം വേണം.
എന്നിട്ട് പിന്നെ എന്തെങ്കിലും പറയണ്ടോ?
പിന്നെ ഒന്നും പറയാനില്ല, അത്യാവശ്യം ടിങ് ടിങ് ആണ്.
അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ അതെ, നമ്മുടെ ആദ്യത്തെ റൗണ്ട് ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഷിയാസും അബിയാണ് കേട്ടോ മത്സരിക്കുന്നത്. ജിലേബിയൊക്കെ നിൽക്ക് കാണിച്ചു തരാം. ജിലേബിയൊക്കെ നമ്മളിതാ കെട്ടിത്തൂക്കി ഇട്ടിട്ടുണ്ട്. നമ്മളിത് കോപ്പി അടിച്ച ടാസ്ക്കാണ് കേട്ടോ. സ്റ്റാർ മാജിക്കിൽ നിന്നും കോപ്പി അടിച്ചതാണ്. ആ ഓക്കെ, തുടങ്ങിക്കോ. ആ ഷിയാസ്, ആ ഷിയാസ്, ഷിയാസിന് കിട്ടി കിട്ടി. എടാ കാല് പൊക്കണോടാ, കാല് പൊക്കിയാലേ കിട്ടത്തുള്ളൂ.
അയ്യോ കുടുങ്ങിയെന്നു. ഇതെന്ത് രമണ പോള്. കുടുങ്ങി കുടുങ്ങി ഓക്കെ നിങ്ങള്. ആ കുടുങ്ങി കുടുങ്ങി ഷിയാസ്.
ഷിയാസ പിടിയടാ, നിനക്ക് കിട്ടും.
എന്തോന്ന് ഷിയാസെ, അങ്ങോട്ട് പിടി ഷിയാസെ. തന്നെ എടുക്കണ്ടേ
ദൈവമേ, ഇവന് ഇത്രയും വലിയ വായായിരുന്നു.
ഷിയാസെ?
ഓ ഷിയാസ വിട്ടുകൊടുക്കരുത്, ഷിയാസ വിട്ടുകൊടുക്ക്, നിനക്ക് കിട്ടും.
മതി മത്സരം. ഞാൻ കടിക്കണ്ടേ?
ഐഫോൺ, ഐഫോൺ ലെവൻ അതായിരിക്കണം നിന്റെ മനസ്സിൽ.
കടിക്കണ്ടേ ആന്റി?
ആ വാട്ട ഷിയാസ് അപ്പം ഇത് വലിയ എളുപ്പമുള്ള ഗെയിമാണെന്ന് പറഞ്ഞ് കയറിയതാട്ടോ.
നീ കുളിക്കണ്ടേ
പക്ഷേ ഷിയാസിന് പണി കിട്ടി.
ഷിയാസെ?
ആ ജസ്റ്റ് മിസ്. എടാ അബി, കാല് പൊക്കണോടാ, നീ ഒരു സ്ഥലത്ത് നിന്ന് കാല് പൊക്ക്. അപ്പൊ അപ്പൊ കിട്ടി.
എടാ നീ അനങ്ങി കഴിഞ്ഞാൽ അവനും കിട്ടൂല. അനക്കവൻ അവനെ തിന്നാൻ സമ്മതിക്കില്ലേ?
അപ്പൊ കാല് പൊക്കടാ,
ഡാബി അനക്കടാ.
കൈ കൊണ്ട് തട്ടിക്കളാനേ.
അവൻ കുഴപ്പമൊന്നുമില്ല.
കാല് പൊക്കുന്നു, കാല് കടിച്ച് കടിച്ച്.
കടി കടി.
ഓയേ, അബി കടിച്ചു.
ആ അബി കടിച്ച് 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 ഷിയാസ് കടിച്ച്.
അപ്പൊ രണ്ടുപേരും കടിച്ചിട്ടുണ്ടേ മൂന്ന് മിനിറ്റിന് മുമ്പ്.
താഴെ കടിച്ചു നോക്കണേ.
ഷിയാസ ജിലേബിയും കൊണ്ട് പോടേ, നൂല് വെച്ചേക്കണേ.
എടാ വലിച്ചോണ്ട് പോടാ.
അപ്പൊ അടുത്തത് വിഷ്ണുവും അച്ചു, തുടങ്ങിക്കോ.
ആയി.
ഞാൻ വളരെ പെട്ടെന്നായിരുന്നു.
എടാ ആ ബാക്കിയും കൂടെ കടിച്ചോ, ബാക്കിയും കൂടെ കടി.
നേരെ വാക്ക് ഒരുങ്ങി.
വീണ്ടും വിജയിച്ചിരിക്കുന്നു.
എടാ ചാറടാ ചാറടാ.
ചാടിയിട്ട് കാര്യമില്ല, ഉറച്ചു നിക്കണം.
എടാ
ഉറച്ചു നിന്നിട്ട്
ഇവനെ ഇവൻ ഇവനങ്ങാണ്ട് പട്ടിണി കിടന്ന് വന്ന് പട്ടിണി കിടന്നിട്ടങ്ങാണ്ട് വന്നതാ അവൻ. അതിന്റെ ആക്രാന്തം അവനെ കാണിക്കുന്നു.
അതൊന്നുമല്ല, കാടുന്നതിന്റെ ആക്രാന്തമാണ് കേട്ടാ.
ചാടി ചാടി.
ഉരുപൊട്ടി.
ഞാൻ മോട്ട എടുത്തോണ്ട് രണ്ടോടും ജയിച്ചില്ലേ?
എന്തിനടേ?
നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുതാണ് സിവിൻ. ഇത് അവനപ്പോൾ വന്നിട്ടുണ്ട് നമ്മളോട് ജോയിൻ ചെയ്യും.
അവനിപ്പൊ പൊളിക്ക. ആ സ്റ്റാർട്ട് മക്കളെ, പിടിയടാ കുഞ്ഞൂസേ, പിടിയടാ കുഞ്ഞൂസേ, അനക്കല്ലേടാ.
ഒരു സ്ഥലത്ത് നിന്ന്
കുഞ്ഞൂസേ പിടിയടാ, നീയാടാ പൊളി.
കാല് പൊക്ക്, കാല് പൊക്ക്, നല്ല പൊക്ക്, നല്ല പൊക്ക്.
കുഞ്ഞൂസേ.
കാല് പൊക്ക്, കാല് പൊക്ക്, നീ കാല് പൊക്ക്, കാല് പൊക്ക്, നീ കാല് പൊക്ക്.
പോയടേ.
എടാ കുരി ആരിച്ചടാ, കുരി കുരി ആരിച്ചടാ.
ആ കൊള്ളാം. പിന്നെ പിള്ളേരെന്തോന്നാ ചെയ്തത്? ഡാടാ അച്ചു കയറാൻ നിക്കടാ, അവിടെ കടിക്കണ്ടാ.
കയറിനൊക്കെ വിട്ടോ അച്ചു. സിവി നീ നോക്കണ്ട, നീ ചെയ്, നീ ചെയ്.
യാരോ മലർന്ന് ഒന്നും അറിഞ്ഞൂടാ കാണിക്കണോക്ക്. അജോ ഇത്രയും നേരം നമ്മളെ കൊണ്ട് പാടൊരിപ്പിച്ചപ്പോ ആലോചിക്കണമായിരുന്നു.
ആ, ഇത് പന്ത് ഭയങ്കര എളുപ്പം.
അത് തന്നെ, അത് തന്നെ സിവി, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അല്ല അജു അജു പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഇതാണ് തിരിച്ചു പറഞ്ഞില്ലടാ ഇതിങ്ങോട്ട്.
ഞാൻ കളിച്ചു നോക്കണം കേട്ടോ.
ആ ഇത്രയും നേരം എന്തിനായിരുന്നു?
അജു കടിച്ചു. ഇനി ഇനി ആര് ഷോട്ട്?
കാലിലാരാടാ പിടിക്കുന്നേ?
പിന്നെ മാറ അവിടെ നിന്ന് എടുത്തോണ്ട് പോ.
അജു അതെടുത്തിട്ട് മാറി.
അജു കടിച്ചാ?
ഇതാ വായിച്ചു.
എന്താണ് രഹസ്യം?
നിനക്ക് ലാസ്റ്റ് തരും. നീ കടിച്ച ജിലേബി അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി.
കാശ് തരാത്തെന്താടാ അതേപോലെ ഒരു.
ആ ആ ആ അപ്പ് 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 ആ, ഇവിടെ, ഇവിടെ, ഇവിടെ.
നീ ആരാ കളിക്കാന്ന് പറ.
ഡേയ് ഡേയ്, പൊക്കോണ്ട് അങ്ങ് പോ, പൊക്കോണ്ട് അങ്ങ് പോ, അങ്ങ് പോ.
എടാ നിനക്കൊരു വ്ളോഗിന്റെ കാര്യം നമ്മൾ
പിന്നെ സംസാരിക്കാം, ബാ ഒരാൾ വാ.
ഒരു പൊക്കമുള്ളവരൊക്കെ അങ്ങ് പോയാ പറ്റും. നീ അങ്ങ്, നീ ഇപ്പുറത്ത് പോ. ആര്?
ഇതിനകത്ത് നമ്മൾ പ്രൈസ് തരുന്നതായിരിക്കും കേട്ടോ. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ആ നാല് പേർക്കും. ആദ്യം ആ, കടിക്കുന്ന ആൾക്ക് ഫസ്റ്റ്.
അജുല്ലേ?
എല്ലാവർക്കും കുഞ്ഞു പറഞ്ഞ കേട്ടാ,
അപ്പൊ ഇങ്ങനെ പോവുള്ളൂ.
എന്തോ
എല്ലാവർക്കും ഒരേ കമ്പ്യൂട്ടർ.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആ നിങ്ങൾക്ക് എല്ലാവർക്കും ആദ്യം ആ, കടിക്കുന്നവർക്ക് ഐഫോൺ ആണേ, ഐഫോൺ ലെവൻ
എപ്പോഴും എപ്പോഴും
തരും ഞാൻ. ഡഷിയാസെ പറയാം, ആക്രമണം കാണിക്കാതെ. ആ ഡാ താ താത്ത് പിടിയടാ കാല് കുരങ്ങ്. ആ ഓക്കെ പൊക്കോ.
ഡ്ര, ഡ്ര. ആ വിഷ്ണു കഴിച്ച്.
അയ്യോ,
ആ വിഷ്ണു കടിച്ച്, നീ അതും കൊണ്ട് പൊക്കോ. എടാ സിവിനെ കടിച്ചടാ. ആ, അപ്പൊ നമ്മുടെ അബിയും ഷിയാസും കൂടിയിട്ടുള്ള വാശിയേറിയ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എടാ നീമാര് ഇങ്ങോട്ട് നോക്കടാ, ഞാൻ പിന്നെ ക്യാമറ ഇങ്ങോട്ട് നിൽക്കുന്നത് എന്തിനാടാ? ഓ അബി അബി അബി, ഇങ്ങോട്ട് നോക്കടാ ഷിയാസേ.
നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പൊ എന്റെ ഒരു കടി ഞാൻ മിസ് ചെയ്ത.
ആ കുരുത്തി അനുശാസ ചെയ്യണം.
കൊരുത്തു പോയി. ഇല്ല ഇല്ല ഇല്ല, കൊരുത്തു.
എടാ നടത്തുള്ള.